ഒരുത്തി ഇന്ന് രാവിലെ എണീറ്റ് വന്ന വശം തന്നെ തുടങ്ങിയിട്ടുണ്ട്, ഉഴുന്നുവട വേണം ഉഴുന്നുവട വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ യൂട്യൂബൊക്കെ നോക്കി ഒരുവിധം അതിൻ്റെ റെസിപ്പി കണ്ടുപിടിച്ചു. എങ്ങനെ പോയാലും അതിന് ഓട്ട ഇടാൻ പറ്റണം, അതായിരുന്നു എൻ്റെ ലക്ഷ്യം. ഒരുവിധം അതൊക്കെ നല്ല ചന്തത്തിൽ കിട്ടി, ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ കാലത്ത് ആവശ്യം പറഞ്ഞു വെച്ചാലും വൈകുന്നേരമാണ് ഞാൻ ഉണ്ടാക്കി കൊടുത്തത്. ഇതെന്താന്നല്ലേ നിങ്ങൾ നോക്കണം. വൈകുന്നേരങ്ങളിൽ ഇവിടെ ഒരു ബനാന ഷേക്ക് അടിക്കലുണ്ട്. ആദ്യമൊക്കെ മോൾക്ക് മാത്രമേ കൊടുത്തായിരുന്നു വെച്ചെങ്കിലും ഇപ്പോൾ ചെറുക്കനും അത് തന്നെ കൊടുക്കണത്. അപ്പോൾ പിന്നെ ഞാൻ അതിൽ റാഗിയും കുറുക്കി ചേർക്കാൻ തുടങ്ങി. പാല് കാച്ചുമ്പോൾ അതിൽ കുറച്ച് റാഗിപ്പൊടി ഇട്ടിട്ട് അതങ്ങോട്ട് കുറുക്കും. ഇതിപ്പോൾ എൻ്റെ മോളറിഞ്ഞു കഴിഞ്ഞാൽ നാളെ തൊട്ടിട്ട് ഇത് കുടിക്കൽ നിർത്തും. അവൾ അവളുടെ ഫൈവ് സെൻസ് ഓർഗൻസും വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഒരു ഭക്ഷണം കഴിക്കും. കാണുമ്പോൾ നല്ലതായിരിക്കണം, അതിൻ്റെ സ്മെല്ല് നല്ലതായിരിക്കണം, അതിൻ്റെ ടെക്സ്ചർ നല്ലതായിരിക്കണം, എല്ലാതും സൂപ്പറായാൽ മാത്രമേ അത് കഴിക്കുള്ളൂ. അങ്ങനെ സംഭവമൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ അതാ മൂന്ന് ഗ്ലാസ്സിൽ ഒഴിക്കും. അതിപ്പോൾ അതാ ഉഴുന്നുവട കഴിച്ചിട്ട് ദഹിക്കാൻ വേണ്ടി അവിടെ കിടക്കുകയാണ്, ആൾക്ക് കൊണ്ടു കൊടുക്കും. ഇവളെ ഞാൻ ചെറുപ്പം തൊട്ട് മാറ്റാൻ നോക്കുന്ന ഒരു ശീലമാണ്. ഇവളെ എഴുതണതൊക്കെ റൈറ്റ് ഹാൻഡ് കൊണ്ടാണെങ്കിലും ഇവളെന്ത് പിടിക്കുകയാണല്ലോ എന്ത് ചെയ്യാണല്ലോ അതൊക്കെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ചെയ്യുള്ളൂ. ഞാൻ കുറേ ശ്രമിച്ചെങ്കിലും അവൾക്ക് മാറ്റാൻ പറ്റണില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അങ്ങനെയായിരിക്കും, കണ്ടോ അവൾ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് അത് എടുക്കുള്ളൂ. അപ്പം ശരി, അത്രേ ഉള്ളൂ. Okay, bye.